Reji Lukose, ഒരു ഒരു നാട്ടിൽ ഇന്ത്യയെപ്പോലെ ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഒരു സംസ്ഥാനം ഇങ്ങനെ കത്താൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. പ്രധാനമന്ത്രി പ്രതികരിക്കാതിരുന്ന ഘട്ടങ്ങളിലൊക്കെ വലിയ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒടുവിൽ വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ അരവരി ഒന്ന് പ്രതിഷേധിച്ച് ഒന്ന് ഒന്ന് പരാമർശിച്ച് പോകുന്നതിലേക്കാണ് മണിപ്പൂർ എത്തിച്ചത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ഈ നിസ്സംഗതയാണ് ഇതിൽ നിന്നൊക്കെ ബോധ്യമാകുന്നത്. വീണ്ടും അവിടെ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു എന്നതിൻ്റെ അർത്ഥം എന്താണ്?
ജിംഷാ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയ്ക്കും വലിയൊരു വംശീയ കലാപം, കൂട്ടക്കുരുതി, ഒരു വർഗത്തെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലുള്ള കലാപം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഒരു വർഷവും അഞ്ചു മാസവുമായി മണിപ്പൂർ. കഴിഞ്ഞ കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ആദ്യമാണ് അവിടെ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും നമ്മളെ വിഷമിപ്പിക്കുന്നതും ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ സുരക്ഷ മുഴുവനും പാലിക്കാമെന്നുള്ള സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ സമയം വരെ ആ സംസ്ഥാനം ഒന്ന് സന്ദർശിച്ചിട്ട് പോലുമില്ല. അവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യം കൂടെ ഓർക്കേണ്ടത്. റഷ്യ ഉക്രൈൻ സമരം അല്ല യുദ്ധം ഏതാണ്ട് രണ്ടര വർഷക്കാലമായി നാല് ലക്ഷത്തിലേറെ ജനങ്ങൾ, പട്ടാൾക്കാർ ഉൾപ്പെടെയുള്ളവർ അവിടെ മരണപ്പെട്ടു കഴിഞ്ഞു. ലോകത്തിലെ വമ്പൻ ശക്തികൾ പലരും ശ്രമിച്ചിട്ട് ആ യുദ്ധത്തിന് ഒരു പരിസമാപ്തി ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയിലെ മോസ്കോയിൽ വ്ളാഡിമിർ പുടിനെയും അതുപോലെ തന്നെ വളരെ റിസ്ക് എടുത്തിട്ട് പിന്നെ പോളണ്ടിന്റെ അതിർത്തിയിൽ നിന്നും പതിനാല് മണിക്കൂർ ട്രെയിനിൽ യാത്ര ചെയ്ത് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഉക്രൈന്റെ തലസ്ഥാനത്ത് ചെന്ന് അവിടുത്തെ പിന്നെ ഭരണാധികാരി ലെവൻസ്കിയുമായിട്ടൊക്കെ ചർച്ച നടത്തി. യുദ്ധം, അതായത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ടെന്നുള്ളവരെ കഴിഞ്ഞ ദിവസം വ്ളാഡിമിർ പുടിൻ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് അത് ഒരുപക്ഷെ റിസൾട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത് നമ്മളൊക്കെ വാർത്തകൾ കേട്ട് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് പുടിന്റെ ഭാഗത്ത് ആ പ്രതികരണമുണ്ട്. അങ്ങനെയുള്ള ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വന്തം രാജ്യത്ത്, ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനം, കേവലം ഇരുപത്തിയെട്ട് ലക്ഷം മാത്രം ജനങ്ങൾ പാർക്കുന്ന ആ നാട്ടിൽ നടക്കുന്ന പിന്നെ മെയ്തേ എന്ന് പറയുന്ന പിന്നെ ഹിന്ദു പിന്നെ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി പിന്നെ ഗോത്രവർക്കക്കാരും പിന്നെ പിന്നെ
കുക്കി
നമ്മുടെ പിന്നെ മറ്റു ഒരു വംശമായ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും തമ്മിൽ നടക്കുന്ന ഈ വംശഹത്യ, ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു വശം ഒരു വശം എന്ന് പറയുന്നത് പിന്നെ അവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ആരാധനാലയങ്ങൾ ഏതാണ്ട് അറുന്നൂറോളം ആരാധനാലയങ്ങൾ കത്തിച്ച് നശിപ്പിച്ചു കഴിഞ്ഞു. ഇംഫാൽ രൂപതയുടെ ആസ്ഥാനം ബിഷപ്പ് ഹൗസിൽ പോലും എട്ട് മാസത്തെ കാലത്തോളം അവിടുത്തെ ബിഷപ്പിന് പ്രവേശനം പോലും ലഭിച്ചിട്ടില്ല. കുക്കി വംശജരുടെ ഏതാണ്ട് അറുപതിനായിരത്തിൽ ഏറെ വരുന്ന ക്രിസ്ത്യൻ സമൂഹം ഇപ്പോഴും അവിടുത്തെ വനാന്തരങ്ങളിലും പിന്നെ അവിടുത്തെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലും നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഈ നിമിഷം വരെ ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതിന് മേളിൽ കുക്കി വംശജര് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കൊന്നൊടുക്കിയിട്ട് പോലും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി എട്ട് മാസം ശേഷമാണ് രണ്ട് വരി അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും ഒരു ഈ രാജ്യം പോലെ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സൈന്യശക്തിയായി ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി പറയാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞത് അവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വംശീയ കലാപം എന്നുള്ളത്. അപ്പൊ അത് അവർ ചെയ്യാനായിട്ടല്ലേ ഈ പറയുന്ന റഷ്യക്കും പിന്നെ ഉക്രൈനിലേക്കൊക്കെ ഒരു വലിയ യുദ്ധം അവസാനിപ്പിക്കാൻ മീഡിയേറ്ററായി പോയ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇത് അവസാനിപ്പിക്കാൻ പാടില്ല എങ്കിൽ പിന്നെ അതിന് ലക്ഷ്യം ദുരൂഹതയല്ലേ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അൻപത്തി ആറ് ശതമാനം പിന്നെ മെയ്തികളുണ്ട് ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവര്. ഇപ്പൊ ഏതാണ്ട് നാൽപ്പത്തി ഒമ്പത് ശതമാനമേ ഉള്ളൂ. അവർ താമസിക്കുന്നത് ഇംഫാൽ താഴ്വരയിലാണ്. ഞാൻ ഈ മണിപ്പൂർ യാത്ര ചെയ്തിട്ടുള്ള ആളാണ് വർഷങ്ങൾക്ക് മുമ്പ്. ഇംഫാൽ താഴ്വ താഴ്വരയിലാണ്. വളരെ സുരക്ഷിതമായ സാമ്പത്തികപരമായിട്ടും ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഏറ്റവും കൂടുതലുള്ള ഇംഫാൽ താഴ്വരയിലാണ് അവർ മഹാഭൂരിപക്ഷം താമസിക്കുന്നത്. എന്നാൽ കുക്കികൾ എന്ന് പറയുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അതിലേതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്രിസ്ത്യൻ സമൂഹ സമൂഹമാണ്. അവർ താമസിക്കുന്ന മലനിരകളിലാണ് മലനിരകളിലാണ് വളരെ പാത്തറ്റിക് സിറ്റുവേഷനിലാണ് ആ വിഭാഗം ജനങ്ങൾ താമസിക്കുന്നത്. അവരെയാണ് ഈ മെയ്തികൾ ടാർഗറ്റ് ചെയ്യുന്നത്. അവരിൽപ്പെട്ടവരിലാണ് ഇരുന്നൂറ്റമ്പതിൽ ഭൂരിപക്ഷവും കൊല ചെയ്യപ്പെട്ടത് ഈ കുക്കി വംശത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് അവിടുത്തെ സൈന്യത്തെ ഇറക്കി അല്ലെ അതിന്റെ നേതാക്കളുമായിട്ട് ചർച്ച ചെയ്ത് ഇത് പരിഹരിക്കാൻ ശ്രമിക്കാതിരുന്നത്? യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്ന് പോയ മാധ്യമപ്രവർത്തകരും ആദ്യഘട്ടത്തിൽ അവിടെ ലാൻഡ് ചെയ്ത സീതാറാം യെച്ചൂരി, അതുപോലെ രാഹുൽ ഗാന്ധി, ഇവരെ പോലുള്ളവരും പിന്നെ ആനി രാജയെ പോലുള്ളവരാ ഉള്ള ദേശീയ നേതാക്കളുടെ സന്ദർശനത്തിന് ശേഷമാണ് ഈ ഭീകര വസ്തുതകൾ ലോകം അറിഞ്ഞത്. എന്താ കാരണം അറിയോ? മാധ്യമങ്ങളെ അങ്ങോട്ട് പ്രവേശിപ്പിക്കില്ല. ഇംഫാലിൽ നിന്ന് ബാരിക്കേഡിട്ട് അവരെ വിലക്കിയിരിക്കുകയാണ്. നമ്മുടെ ജെയ്സി തോമസ് ആദ്യഘട്ടത്തിൽ അവിടെ യാത്ര ചെയ്തു. അദ്ദേഹത്തിനും കലാപാന്തരീക്ഷം നടക്കുന്നിടത്തേക്ക് പോകാൻ പറ്റില്ല, എങ്കിലും ധൈര്യപൂർവ്വം അവിടെ യാത്ര ചെയ്തു. ജെയ്സിലൂടെ ഒക്കെയാണ് നമ്മൾ ഈ വിവരങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളത് മനസ്സിലാക്കിയേ, ഒരു വംശഹത്യ നടത്താൻ വേണ്ടിയിട്ട് പിന്നെ കൂട്ടു നിൽക്കുന്ന ഒരു കേന്ദ്ര സർക്കാരാണെന്നുള്ളതും ആരെങ്കിലും ആരോപിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അവിടെ രാത്രികളിൽ പകലുമില്ലാതെ കൊണ്ട് സ്ത്രീകളെ, നമുക്കറിയാമല്ലോ, വനിതകളെ നഗ്നരാക്കി അവിടെ പിന്നെ ഈ പറയുന്ന മെയ്തികൾ പിന്നെ എന്താ പറയാ തല്ലി ചതച്ച് പരസ്യമായിട്ട് ബലാത്സംഗം ചെയ്ത് തൂക്കിക്കൊന്ന ചരിത്രമുണ്ട്. ഇമ്പ മണിപ്പൂരിലെ പോലീസ് സേന നോക്കി നിൽക്കുകയായിരുന്നു അവിടെ. അവിടെ എന്തെങ്കിലും ഒരു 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 ആശ്വാസം എന്ന് പറയുന്നത് ആസാം റൈഫിളിന്റെ പട്ടാൾക്കാർ മാത്രമേ നൽകുന്നുള്ളൂ. എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് അവരുമായിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കുന്നില്ല?
തീർച്ചയായും ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളെയും അപമാനിക്കുന്ന തരത്തിൽ വിവസ്ത്രയാക്കി ആ മണിപ്പൂരിലെ വനിതയെ നടത്തിച്ചത്.
മറ്റൊരു കൊടും ക്രൂരത എന്ന് പറയുന്നത് അവിടുത്തെ മുഖ്യമന്ത്രി.
അത് ഒന്നല്ല, നിരവധി സംഭവങ്ങളുണ്ട്. ചിലത് മാത്രമാണ് ഈ വിഷ്വലിലൂടെ പ്രാധാന്യം ആയി ലോകം മുഴുവൻ ശ്രദ്ധ നേടിയത്. ഇങ്ങനെയൊക്കെയുള്ള സംഭവവികാസങ്ങൾ നടക്കുന്നു. പക്ഷേ ഉക്രൈനിലേക്ക് പോകുന്ന, ഉക്രൈൻ റഷ്യ യുദ്ധത്തിൻ്റെ പരിഹാരത്തിലേക്ക് പോകുന്ന മോദിക്കും മോദി സർക്കാരിനും മണിപ്പൂർ എന്ന ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുന്നില്ല. ഇതാണ് കാതലായ ചോദ്യമായി റെജി ലൂക്കോസ് മുമ്പോട്ട് വെക്കുന്നത്.